ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഗൂഗിൾ ആഡ്സിൻ്റെ പിൻ ലെറ്റർ ഇന്ന് കൈപ്പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ ഇത് വീഡിയോ ഇട്ട് തുടങ്ങി, ചാനൽ തുടങ്ങി ഏകദേശം 8 മാസത്തോളമായി. അപ്പോൾ ഈ 8 മാസത്തോളമായി എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ യൂട്യൂബിൽ നിന്നും ഈ ഗൂഗിൾ ആഡ്സിൽ നിന്നും ഈ ഒരു ഗൂഗിൾ ആഡ്സിൻ്റെ ഒരു പിൻ ലെറ്റർ എനിക്ക് കൈപ്പറ്റാൻ കഴിഞ്ഞത്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഇന്ന് ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കുകയാണ്. ഇതൊന്ന് ഞാൻ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതൊരു പൊട്ടി ഓപ്പൺ ചെയ്തിട്ടില്ല, ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു സാധനം കിട്ടിയപ്പോൾ. കാരണം എത്ര എത്ര ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്. എല്ലാവരുടെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ പിൻകോഡ്, അതായത് 6 അക്ക പിൻ നമ്പർ. അപ്പോൾ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.